ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully യിൽ നിന്ന് വന്നത് നമ്മുടെ ശരവണ നെയ്ത്തുകളുടെ ഗംഭീര കളക്ഷൻ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് തേർഡ് ഗീവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞല്ലോ. ഈ പ്രാവശ്യം കൊടുക്കുന്നത് നമ്മൾ അഞ്ച് കിടിലൻ മൽമൽ കോട്ടൺ സാരികളാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്കായിട്ട് നല്ല അടിപൊളി മൽമൽ കോട്ടൺ സാരിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കൂ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസും അതുപോലെ കുറെ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ ഇനി നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വാ, അകത്തേക്ക് പോവാ. സുജിത, ഇന്നെന്താ നമ്മുടെ കളക്ഷൻ?
ഹലോ, ഇന്ന് നമ്മള് Banarasi സാരികളുടെ കുറച്ച് കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്.
അതിനൊരു സ്പെഷ്യൽ ഇല്ലേ നമ്മുടെ?
അതെ, ഉം,
മറന്നുപോയില്ലേ?
അല്ല സോറി, ഞാൻ ആക്ച്വലി ഇന്ന് പ്രിപ്പയർഡ് അല്ലായിരുന്നു.
ആ,
ഉം, വന്നപ്പോ തന്നെ ആദ്യം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
അപ്പൊ ദാ ഞാൻ കാണിക്കുന്ന saree Banarasi യിൽ ചുങ്കിടി വർക്കുള്ള സാരീസും അതുപോലെ ജോർജറ്റ് Banarasi യാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു മൂന്ന് വെറൈറ്റി കളക്ഷൻസ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നുണ്ട്.
അത് നല്ല ഓഫറിൽ.
അതെ, ഉം, നമുക്കിതാ Banarasi യിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഏത് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്? ഇത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ, Banarasi യിൽ ഈ ഒരു കളക്ഷനിൽ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ Banarasi ക്ലോത്ത് ആണ് വരുന്നത്. ചുങ്കിടി വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ടൈ ആൻഡ് ഡൈ ചെയ്തിട്ടുണ്ട്. വിത്ത് നമുക്ക് ആ മെറ്റീരിയൽ ബുട്ടാ വർക്ക് അടക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ അതെ ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൽ.
നല്ല നല്ലൊരു വെറൈറ്റി saree.
അപ്പോൾ ഞാൻ എല്ലാം കാണിച്ചു തരാം. നമുക്ക് ആ എന്താ പറയുക, നമുക്ക് ടൈ ആൻഡ് ഡൈയിൽ ചെയ്ത വർക്കുകൾ ഫുള്ളും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ഉണ്ട്.
അതെ,
ഒരേ വിലയിലാണ് കൊടുക്കുന്നത് ഈ ഐറ്റംസ്.
പക്ഷെ നല്ല മെറ്റീരിയൽ അല്ലേ?
അതെ
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ മെറ്റീരിയൽ.
അതെ,
നല്ല രസമുണ്ട്. ഫുള്ള് ടൈ ഡൈ ചെയ്തിട്ടുണ്ട്.
നമുക്കൊരു ഫ്രീ ഫ്ലോവിങ് ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ് കാണുന്നുണ്ടോ?
അതെ,
ഒഴുകി കിടക്കാവുന്ന രീതിയിലേക്ക് ഫ്രീ ഫ്ലോയിങ് ആയിട്ട് വരുന്നൊരു അടിപൊളി കളക്ഷനാ.
ഒഴുകി കിടക്കുന്ന, അതായത് നല്ല രീതിയിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം.
ഇതാ പല്ലു നമ്മൾ സിമ്പിളായിട്ട് സ്ട്രൈപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
സ്ട്രൈപ്പ് മാത്രം.
നമുക്കിത് ഡൈയും കൂടെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള കസവ് തന്നെ ഇട്ടേക്കണം.
അതെ,
അപ്പൊ ഡൈ ചെയ്യുന്ന ഐറ്റത്തിലാണ് നിങ്ങൾക്ക് പ്രത്യേകം എടുത്ത് പറയാതെ തന്നെ അറിയാം, അത്യാവശ്യം ക്വാളിറ്റിയുള്ള saree തന്നെ യൂസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റം ചെയ്തതാണ്. അതേപോലെ ചെറിയൊരു ബോർഡർ അല്ലേ, അത് രസമായിട്ടുണ്ട് കേട്ടാ.
ചെറിയ ബോർഡർ സിൽവറാ കൊടുത്തേക്കുന്ന ചെറിയ ബോർഡർ ബുട്ടാസ് ആണെങ്കിൽ ഇത് ഫുള്ളും ഈ ഒരു ഡോട്ട് വർക്ക് വരുന്ന ബുട്ടാണ്. ഇത് ആക്ച്വലി എങ്ങനെ മാനുഫാക്ചർ ചെയ്യാന്ന് പറഞ്ഞാൽ ആക്ച്വലി പ്ലെയിൻ വൈറ്റ് ഫാബ്രിക്കാ.
ആഹാ,
ഇതാ ഇതാണ് വൈറ്റ് ഫാബ്രിക്.
ആ അതിലാണ് നമ്മളിത് ചെയ്തത് അല്ലേ?
ഇതിൽ നമ്മൾ ടൈ ചെയ്ത ശേഷം ഡൈ ചെയ്യിക്കുക ചെയ്യുന്നത്.
ഡൈ ഒക്കെ ചെയ്താണ് യെല്ലോ അല്ലേ?
അതെ, ബ്ലൗസ് പീസ് ഉള്ളിലാണ്.
ഓക്കെ, അപ്പൊ ഇതിന്റെ ബ്ലൗസ് പീസ് എങ്ങനെ വരാ?
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നമുക്ക് ബ്ലൗസ് പീസ് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്.
ഞാൻ പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ട് ഒന്നും ഉള്ളിൽ ചെക്ക് പോലും ചെയ്തിട്ടില്ല.
നോക്കിയിട്ടും കൂടി ഇല്ലേ? അപ്പൊ
ഇതാ
പ്ലെയിനാ വരുന്നത് അല്ലേ?
പ്ലെയിൻ റണ്ണിങ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ
അപ്പൊ ചിലപ്പോൾ നല്ലോണം ഹൈറ്റ് കൂടിയവർക്കൊക്കെ ചിലപ്പോ തികഞ്ഞു എന്നുള്ളത് ഉണ്ടാവില്ല, ഡൈ ചെയ്ത ഹൈറ്റ് ആയതുകൊണ്ട്.
ഓക്കെ, നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം അല്ലേ?
അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് മാത്രം. പിന്നെ ചിലർക്കൊക്കെ നല്ല ഫ്ലീറ്റ്സ് എടുക്കേണ്ടി വരും. അങ്ങനെ ഫ്ലീറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ കിട്ടും.
ആ, പക്ഷെ നല്ല രസമാണ്.
ഇവിടെ അല്ലാന്നുണ്ടെങ്കിൽ
വൺസ് എന്താ പറയാ, വൺ ലെയർ ആണെങ്കിൽ തന്നെ നല്ല രസമായിട്ട് ഒഴുകി കിടക്കും saree.
അത് തീർച്ചയായിട്ടും നല്ല ഒഴുകി കിടക്കും. അത് പ്രൈസ് രണ്ടായിരത്തി ഒരുന്നൂറാണ്.
പ്രൈസ് പറഞ്ഞില്ലേ നമ്മള്
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ വരും.
അറേഞ്ച്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഈ ഒരു എന്താ പറയുക സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം കളക്ഷൻ തന്നെയാണ്.
അതെ,
ഇതിന്റെ കളക്ഷൻ കളർ ചേഞ്ചുകൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
കളർ ചേഞ്ച്.
എന്തായാലും നമുക്ക് എല്ലാ കളേഴ്സും കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഒരുപാട് കളേഴ്സ് ഇറക്കിയിട്ടുണ്ട് ഇതില്.
അതെ, ഇതാ ഒരു ഡാർക്ക് പിങ്ക്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സ് നോക്കിയാ. സത്യം പറഞ്ഞാൽ ഈ ഡൈ ഡൈ വന്നപ്പോ ഒരു വെറൈറ്റി ആയില്ലേ അതില് കാണാനായിട്ട്.
അതെ,
കുറച്ചും കൂടി ഡിസൈനിൽ വന്നപ്പോ മൊത്തം അതിന്റെ കൂടെ തന്നെ ഈ ബുട്ടാസും കണ്ടോ, എന്ത് സ്റ്റൈലായിട്ട് ചെയ്താണ് സെറ്റ് ചെയ്തത്.
ആക്ച്വലി നമുക്ക് ചുങ്കിടി സാരിയും നല്ല മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷൻ, അതുപോലെ തന്നെ ഈ Banarasi ബുട്ട വർക്ക് saree നല്ല കളക്ഷൻ മൂവ്മെന്റ് ഉള്ള കളക്ഷൻസ് ആണ്.
അതെ അതെ, ഇത് മൂന്നും രണ്ടും കൂടിയിട്ട് ഒരു ഇതിലേക്ക് പാറ്റേണിലാക്കി.
ഒരു സാരിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
അപ്പൊ ഇത് അടിപൊളി. എനിക്ക് മെയിൻ ആയിട്ട് ബ്ലാക്ക് എടുത്തതിന്റെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഈ ഒരു ബ്ലാക്കില്
ബ്ലാക്ക് ഓക്കെ. അതെ, ഇത് ആക്ച്വലി രണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം.
നമുക്ക് ആദ്യം രണ്ട് കളറാണ് ഡൈ ചെയ്തേക്കുന്നത്. ആദ്യം റെഡ് ചെയ്ത ശേഷം ബ്ലാക്ക് അടക്കം രണ്ടും കൂടെ ചെയ്തിട്ടുണ്ട്.
ബ്ലാക്ക് അടക്കം ചെയ്തതാണ് അല്ലേ?
ഇതാ
ഓക്കെ, നോക്കിയാ റെഡിലേക്ക് വരും, അല്ല ബ്ലാക്കിൽ വരുമ്പോ ശരിക്കും എടുത്ത് കാണിക്കണ ഒരു ലുക്ക്.
അതെ
ഇതില് ശരിക്കും പറഞ്ഞാൽ ബുട്ടാസ് എടുത്ത് കാണിക്കുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
എന്ത് ഭംഗിയാന്നറിയോ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതാ അതെ, ആക്ച്വലി ഇതിൽ ഗോൾഡൻ ആ കൊടുത്തേക്കണത്. നമ്മുടെ മറ്റേത് രണ്ടിലും സിൽവർ ആയിരുന്നു.
ആ സിൽ സിൽവർ ആയിരുന്നു
ബട്ട് ഇതിൽ നമ്മൾ ബോർഡറും സ്ട്രൈപ്പും ഒക്കെ കൊടുത്തേക്കണത് ഗോൾഡൻ ആണ്.
അല്ല? ഇത് ഇത് ശരിക്കും ബ്ലാക്കിൽ ഇത് തന്നെയായിരിക്കും ഭംഗിയില്ല സിൽവറിനേക്കാൾ.
തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു കളർ നോക്കിയിട്ടാണ് സെറ്റ് ചെയ്തത്.
അല്ല, സിൽവർ ആക്ച്വലി എൻ്റയർലി ഡിഫറെന്റ് ആണ്. ബട്ട് ഈ ഒരു മെറ്റീരിയലിന് ഗോൾഡ് ഒന്നും കൂടെ ഇണങ്ങുന്നുണ്ട്.
ഗോൾഡ് നോടി എടുത്ത് കാണിക്കുന്നത് ശരിക്കും നല്ല ഭംഗിയായിട്ട്.
അതെ, ഇതിൽ ഡിഫറെന്റ് വർക്കുകളൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഇതില് വ്യത്യാസം ഉണ്ടല്ലോ.
ഞാനത് ഓരോന്ന് വരും. അതെ, ഇത് നമുക്ക് ആ ടൈം ടൈമത്തിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക്
അപ്പൊ അതാട്ടാ എല്ലാം സാരിയും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളാം, കാരണം വരുന്നതൊക്കെ വെറൈറ്റികളാണ്.
അതെ, ആദ്യം ബോഡി ഞങ്ങൾ കാണിച്ചു തരാം. ചേട്ടാ, ഫുള്ളും ജോമെട്രിക്കൽ പാറ്റേൺസ് ആണ് ഇട്ടേക്കുന്നത്.
ആഹാ, ഇത് നോക്കിയേ,
ഒരു സ്ക്വയർ ബോഡി ബുട്ടാസ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബോർഡറിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടെമ്പിൾ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്.
നല്ല ടെമ്പിള്. അത് വൈറ്റില് ചെയ്താണ് കേട്ടാ.
അതെ, ഗോൾഡൻ ബോർഡർ കൊടുത്തിട്ടുണ്ട് സാരിക്ക്.
പല്ലും ആ പല്ലു നേരത്തെ സിമ്പിൾ ആയിരുന്നു കേട്ടോ.
ഒരു വെറൈറ്റി ആയിട്ട്, അതെ, ഒരു വെറൈറ്റി ആക്കിയിട്ട് നമുക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതെല്ലാം.
ഇതിൽ ആ ജോമെട്രിക് ഡിസൈനിന്റെ ഒക്കെ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ബോക്സ് ടൈപ്പും അതേപോലെ ആ ടെമ്പിളും വന്നപ്പോ കണ്ടോ ഒരു പ്രത്യേക ലുക്ക്.
അതെ അതെ അതെ, ഇതിന്റെ കളർ ചേഞ്ചസ് ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്.
സത്യത്തില് മൊത്തത്തില് ബുട്ടാസ് വരുമ്പോ വേറെ
ബട്ട് നമുക്ക് ഞാൻ ഒരു കയ്യിൽ കിട്ടുന്ന കളക്ഷൻ എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക്.
ഐറ്റംസ് ആയിട്ട് എടുക്കാം. നമ്മൾ കളർ വെച്ചിട്ടാണ് ഞാൻ എടുക്കണത്.
അതെ,
കാരണം വെച്ചാൽ അടുപ്പിച്ച് റിപ്പീറ്റേഷൻ കളർ വരണ്ടെന്ന് വെച്ച കാരണമാണ് ഇപ്പൊ അവിടെ പോയി എടുത്തത്.
മാറി മാറി എടുക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോ ഒരു ഒരു പുതുമ ഉണ്ടാവും.
അതെ, പുതുമയുണ്ടാവും തീർച്ചയായിട്ടും.
പക്ഷെ അതേപോലെ തന്നെ ഞാൻ
ഇപ്പോൾ പ്രൈസ് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ആയിരത്തി ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിൽ വരും.
ആ റേഞ്ചിലേക്ക്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ വരാണെങ്കിൽ, Kuthampully വരാണെങ്കിൽ ജസ്റ്റ് ശരവണ ശരവണ നെയ്ത്തുകളിൽ ഒന്ന് കയറി നോക്കുക.
അതെ
ഈ ഒരു മെറ്റീരിയലൊക്കെ നമ്മൾ ഇടുമ്പോ ജസ്റ്റ് വേണമെങ്കിൽ കയ്യിലിടുമ്പോ തന്നെ നോക്കി എന്ത് എന്ത് ഫ്രീ ആയിട്ട് കിടക്കണല്ലേ.
അതെ അതെ അതെ
ഇത്ര ലൈറ്റ് വെയിറ്റ് ആണ്, ഉടുക്കാൻ നല്ല കംഫർട്ടാട്ടോ അത്.
അതെ, ഇതൊക്കെ
ഇതിന്റെ കളർ ചേഞ്ചുകളും അതുപോലെ തന്നെ നല്ല അടിപൊളികളാണ്. ഇപ്പൊ അത് നേരത്തെ ബാലൻസ് ആണെന്നുണ്ടല്ലേ?
ഇതാ. ആ അല്ല, ഇനിയും ഉണ്ട്. ഇതിലൊക്കെ ഇടയിൽ മിക്സ് ചെയ്ത് കിടക്കണം.
ഉണ്ട് അല്ലേ?
നമുക്ക് ഏത് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നമുക്ക് അസോർട്ടഡ് ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അപ്പൊ അത് കാണിച്ചു തരാം. അപ്പൊ ഇതുകൂടി കഴിഞ്ഞാൽ ഈ ഡിസൈൻ ഒന്നും കഴിയും.
അതെ
അപ്പൊ നമുക്കിത് കണ്ടിട്ട് മറ്റുള്ള ഡിസൈൻസ് കാണിച്ചു തരാം.
അതെ
അപ്പൊ ആർക്ക് ഏത് കളർ ഇഷ്ടം നമുക്കറിയില്ലല്ലോ. അപ്പൊ പിന്നെ എല്ലാ കളറും നമ്മൾ കാണിച്ചു തരാം.
അതെ അതെ അതെ, ഇതാ
അല്ലെങ്കിൽ ചിലപ്പോ നിങ്ങൾ പറയും അവിടെ ഇരിക്കുന്ന ആ കളർ നിർത്തിയില്ല എന്ന്.
നിർത്തിയില്ലേ? അതെ
അത് വേണ്ടെന്ന് വെച്ചിട്ട് എല്ലാ saree ഓൾമോസ്റ്റ് നമ്മളോട് വന്ന് എല്ലാ saree നിർത്തി കാണിക്കാറുണ്ട്.
അതെ, ഇതാ ഈ ഒരു ഗ്രീന് കാണിച്ചു കൊടുക്കാം.
അത് രസമായിട്ടല്ലേ, വൈറ്റ് മാറിയിട്ട് അതിൽ നിന്ന് ഗ്രീനായി.
അതെ, ഗ്രീൻ ആയിട്ടുണ്ട്.
ദാ തിരിച്ചിടാനാണ്.
ആഹാ, തിരിച്ചിടാം നമുക്ക്.
ഓക്കെ, ദാ ആക്ച്വലി നമുക്കൊരു bottle green with fluorescent green രണ്ട് കളറാണ് കൊടുത്തേക്കുന്നത്.
ആദ്യം ബോഡി കാണിച്ചു കൊടുക്കാം. Fluorescent green,
ഇതാ ആക്ച്വലി സെയിം കളറിന് തന്നെ ലൈറ്റും ഡാർക്കറും വേരിയേഷൻ വരുമ്പോൾ ഒന്നും കൂടെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുമോ ഇതിൽ.
ലൈറ്റും ഡാർക്കായിട്ട് അതൊരു നല്ല രസം, അട്രാക്ട് ചെയ്ത് നിൽക്കുകയും ചെയ്യും കളറ്.
അതെ, തീർച്ചയായിട്ടും. ഇനി ഏതാ കാണിക്കുക?
എടുത്തോ.
നമുക്ക് കയ്യിൽ വരുന്ന തന്നെ എടുക്കാം.
ഇതും പാറ്റേൺ വ്യത്യാസമായി, ഇത് പാറ്റേൺ വ്യത്യാസമായിട്ടാ.
പാറ്റേൺ വ്യത്യാസമായി.
പക്ഷെ നല്ല നല്ല പാറ്റേൺസ് ഉണ്ട് കേട്ടോ ഒരുപാട് കേട്ടോ.
അതെ
നമ്മളിപ്പോ നിർത്തി കഴിയുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അറിയാം, നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല കേട്ടോ.
അതെ അതെ അതെ
നോക്കിയാ നല്ല രീതിയിലുള്ള ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്.
ദാ
ഇപ്പൊ ഒരുപാട് ഇനി പാറ്റേൺസ് വരാൻ നിൽക്കണ്ട കേട്ടോ.
അതെ
നേരത്തെ ഇതിൽ ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം അല്ലേ, ടെമ്പിൾ ഡിസൈനിൽ തന്നെ നമ്മുടെ ബോക്സ് ഡിസൈനിൽ
അതെ. ഓക്കെ, ടെമ്പിൾ ബോർഡർ, ദാ പല്ലു ബോർഡർ.
നല്ല കിടിലൊരു ബോർഡർ അല്ലേ, ഏറ്റവും ചെറിയ ബോർഡർ.
അതെ, ഇതാ ബോർഡർ.
സത്യം പറഞ്ഞാൽ ഇത് അരഞ്ച അത്ര ഉള്ളതുകൊണ്ട് മുക്കാലിഞ്ച് അല്ലേ, ആ ആ റേഞ്ചിനുള്ളിലേക്കുള്ളൂ അത്രയും ചെറിയ ബോർഡർ.
ആ മുക്കാലിഞ്ച് വേണം. അതെ, ഒന്നേ ടു മുക്കാൽ. അതെ,
സത്യം പറഞ്ഞാൽ അതാണ് ഒരു നൂറ് നല്ല ഭംഗി ചെയ്ത് കാണാനായിട്ട്.
തീർച്ചയായിട്ടും. ആക്ച്വലി ബോർഡറിന് പകരം നമ്മൾ ആ ടെമ്പിൾ ഡിസൈനും കൂടെ കൊടുത്തിട്ടില്ലേ ബ്രോ, അപ്പൊ അതുകൊണ്ട്.
അതെ, അതൊരു രസമായി. എന്ന് വെച്ചാൽ ഓരോ ഡിസൈൻസിലും വ്യത്യാസം പുതുമകൾ ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്ന ഈ ഒരു കളറൊക്കെ നോക്കിയാ ഓ എന്ത് രസമല്ലേ കളറ്
നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ബ്രൈറ്റ് ആയിട്ട് കളേഴ്സ് എടുത്ത് കാണിക്കുന്നുണ്ട് ഇതിൽ.
എടുത്ത് അതിൽ ശരിക്കും പറഞ്ഞല്ലേ ഈ ഒരു വർക്കാണ് കേട്ടോ.
അതെ അതെ
എത്ര ഫിനിഷിംഗ് ആണെന്ന് നോക്കിയാൽ നിങ്ങൾ അടുത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാവും ഒരു ഫിനിഷിംഗ് ഉണ്ടോ, അത്ര ഫിനിഷിംഗ് ഉള്ള ഒരു സാരിയാ.
അതെ
മറ്റുള്ള കളറിൽ നമുക്കത് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുക നമുക്കറിയില്ല.
അതെ,
പക്ഷെ ഈ ഒരു കളറിലൊക്കെ ശരിക്കും അതിന്റെ വർക്ക് എടുത്ത് കാണിക്കും.
എടുത്ത് കാണിക്കാൻ പറ്റും. ഓക്കെ, ഇതാ ഇതാ ഇനിയുണ്ട് കാണിച്ചതിൻ്റെ തന്നെ കളക്ഷൻസ് ഇല്ല.
ഇനി അതിൽ നിന്ന് എടുക്കാം അല്ലേ, നമ്മൾ നേരത്തെ കണ്ട ആ ഡിസൈൻ തന്നെ.
ഇത് കഴിഞ്ഞിട്ട് അടുത്ത കളക്ഷനിലോട്ട് പോവാം നമുക്ക്.
അടുത്ത കളക്ഷൻസ് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇതാ
നല്ല സാരികൾ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയൊരു കിടിലൻ സാരി തന്നെയാണ്.
അതെ,
അത്യാവശ്യം ബൂട്ടിക്കുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ വിളിക്കാട്ടാ.
തീർച്ചയായിട്ടും.
എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് ഇവിടെ കിട്ടും, നിങ്ങളൊന്നും പേടിക്കണ്ട.
അതെ,
പിന്നെ ഇത് മാത്രമല്ല സാരികളും ഈ പറഞ്ഞ പോലെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി,
ഇതാ ഇത് കഴിഞ്ഞിട്ടില്ല ചേച്ചി, ഇതും കൂടെ ഒരെണ്ണം കൂടി ഉണ്ട്.
ഇതാ ഇതുകൂടി ഉണ്ടല്ലോ അല്ലേ.
ഇത് കഴിഞ്ഞ ശേഷം നമുക്കതെടുക്കാം.
അപ്പൊ ഈ ഒരു കളർ അതുപോലെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, എല്ലാ ഐറ്റംസും എ ടു സെഡ് ഐറ്റംസുകൾ അവൈലബിൾ ആണ്. ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണോ ഒക്കെ നിങ്ങൾ ജസ്റ്റ് വിളിക്കുക.
അതെ
അതുപോലെ യൂണിഫോം ഓർഡർ ആയിട്ടും ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
അതെ,
വെഡിങ് പാർട്ടികൾക്കാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്.
സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
അപ്പോൾ വെഡിങ് കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരാം. ഞാൻ പറയുകയാണെങ്കിൽ ഡയറക്റ്റ് വരാനാ പറയുള്ളൂ കേട്ടോ വെഡിങ് കസ്റ്റമേഴ്സ്.
അതെ
കാരണം വെച്ചാൽ നിങ്ങൾ ഡയറക്റ്റ് വന്ന് കാണാൻ വേണം. അപ്പം നിങ്ങൾക്ക് ക്വാളിറ്റിയുടെ വ്യത്യാസം മനസ്സിലാവും.
അതെ
നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകൾ നിങ്ങൾക്ക് നല്ല നിസ്സാര വിലക്കുറവിൽ വാങ്ങാൻ പറ്റും. അതുപോലെ കല്യാണ പെണ്ണ് മാത്രമല്ലല്ലോ, വീട്ടിലെ അമ്മമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും എടുക്കണ്ടേ.
അതെ, എല്ലാവർക്കും സാരി എടുക്കാം,
അതെ, അച്ഛന്മാർക്കും മുണ്ടും ഷർട്ടും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അവൈലബിൾ ആണ്. അതെ,
ഒരു ഫാമിലിക്കുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ തന്നെ പർച്ചേസ് ചെയ്തിട്ട് പോകാം.
ഓക്കെ, അതെ
അത് നല്ല ഡിസ്കൗണ്ടിൽ അടിപൊളിയാക്കി തരും.
തീർച്ചയായിട്ടും.
ഇനി അതാ കാണിക്കാം, ഇതന്നെ കാണിച്ചു.
എന്താ ആ ഇതുമ്മ ആക്ച്വലി അതിൽ കുറച്ചും കൂടെ ഹെവി ആയിട്ട് നമുക്ക് വർക്ക് തോന്നിക്കുന്ന ഒരു നമുക്ക് ഇടുന്ന സാരിയാണ്.
ആ ഇതിനെ കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇവിടെ ഇതിൽ പറഞ്ഞാൽ നമുക്ക് വർക്ക് സെയിം തന്നെയാണ് വരുന്നത്. നമുക്കത് കാണുമ്പോൾ മാത്രം ഒന്ന്.
പക്ഷെ അത് ഫുള്ള് നിറഞ്ഞൂലേ?
അതെ
മറ്റേത് ചെറിയൊരു വർക്ക് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അത് ഫുള്ള് ശരിക്കും പറഞ്ഞാൽ വൈറ്റ് എടുത്ത് കാണിക്കുന്നത്.
അതെ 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 അതെ. അപ്പൊ ഇതിന്റെ പ്രൈസും സെയിം തന്നെയാണ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് saree സ്വന്തമാക്കാം.
സെയിം പ്രൈസ് തന്നെ അല്ലേ? അടിപൊളി saree കണ്ടാ, നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതെ
ഇപ്പൊ തന്നെ ഇതിലൊരു മൂന്ന് നാല് പാറ്റേൺ ആകുന്നുണ്ടല്ലേ?
അതെ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ ഏതാന്ന് ചോദിച്ചാൽ മതി. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമ്മുടെ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ഒരു വാട്സപ്പിലേക്ക്.
അതെ
അപ്പൊ അത് എടുത്ത് സേവ് ചെയ്ത് അങ്ങനെ സമയം കളയണമെന്നില്ല. ഇഷ്ടപ്പെട്ട കളർ ഏതാ ഒരു സ്ക്രീൻഷോട്ട് അടിച്ച് വെക്കുക, നേരെ അതിലേക്ക് അയച്ചു കൊടുക്കുക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
അതെ
അത് നിങ്ങൾ എവിടെ ഇരുന്ന് കാണുകയാണെങ്കിലും കേട്ടോ. എല്ലായിടത്തേക്കും ഇപ്പോൾ കൊറിയർ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഒരുപാട് ചേച്ചിമാര് ഓർഡർ ചെയ്യാൻ അറിയില്ലാത്ത ആൾക്കാർ നമ്മൾ കാണാനുണ്ട് കമന്റ് ബോക്സിൽ.
അതെ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിങ്ക് വെച്ചേക്കുന്നത്. കാരണം അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് നിങ്ങൾക്ക് വാട്സപ്പിൽ എത്തുമല്ലോ. ഇനിയിപ്പോൾ വാട്സപ്പ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്നും പേടിക്കണ്ട, ജസ്റ്റ് ആ നമ്പറിലേക്ക് ഒന്ന് ഫോൺ ചെയ്താൽ മതി.
അതെ
അപ്പൊ ജസ്റ്റ് ഇവർ വിളിച്ച് പറഞ്ഞുതരും ഏത് സാരിയാണ്, കളർ പറഞ്ഞു കൊടുത്താൽ മതി നിങ്ങൾ.
അതെ
ഇതാണ് ഈ ഇതിന്റെ കളക്ഷൻ അല്ലേ?
അതെ.
ഓക്കെ,
ഓക്കെ, ഇനിയിപ്പോ അടുത്തത് നമ്മൾ ഈ ബുട്ടാ വർക്ക് ഉള്ളതാണ് ഇപ്പൊ നമ്മൾ ഓൾറെഡി കണ്ടത്.
കണ്ടത്.
അപ്പൊ നമുക്ക് ബുട്ടാ വർക്ക് വേണ്ട, വേറെ എന്തെങ്കിലും വർക്ക് വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അടുത്ത കളക്ഷൻ വരുന്നത്. ഇതിൽ ജസ്റ്റ് സ്ട്രൈപ്സാ കൊടുത്തേക്കുന്നത്.
ആ ഇതില് സ്ട്രൈപ്പ് ആക്കില്ല, ഒന്നും കൂടി സ്റ്റാൻഡേർഡ് കൂട്ടി.
അതെ അതെ. ആക്ച്വലി ലൈൻസ് മാത്രമല്ല, ഇതില് ആക്ച്വലി ജക്കാർഡ് വർക്കാണ് വരുന്നത്.
ഓ ജക്കാർഡ് വർക്ക് നമ്മൾ കാണുമ്പോ അത് സ്ട്രൈപ്പാ തോന്നും, പക്ഷെ അത് ജക്കാർഡ് വർക്കിലെ ചെയ്താണ്.
സിമ്പിൾ സിമ്പിൾ ലൈൻസ് അല്ല, അതെ ജക്കാർഡ് വർക്ക് തന്നെയാണ്.
ആഹാ, പക്ഷെ ഇത് ആ ഇതടുത്ത്
ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലാണ് ഡിസൈൻ കണ്ടോ. ആക്ച്വലി നമുക്കൊരു ചെയിനിലൊക്കെ വരുന്ന പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ആ ചെറിയ നാരി ചെയിന്നൊക്കെ പറഞ്ഞ പോലെ ആ ഇതും പിന്നെ ജക്കാർഡ് വർക്കും.
അതെ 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 അതെ
പക്ഷെ കാണുമ്പോ പെട്ടെന്ന് നോക്കുമ്പോ ഒരു സ്ട്രൈപ്പ് പോലെ തോന്നാം.
ജക്കാർഡ് വർക്ക്. അതെ അതെ
പക്ഷെ അത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. ബാക്കിയൊക്കെ ബോർഡറൊക്കെ സെയിം തന്നെ, ചെറിയൊരു ബോർഡർ.
സെയിം ആണ്. ഇവിടെ തന്നെ ഞാൻ ബ്ലൗസിൽ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, കാണിച്ചു തരാം. ഇതാ നമുക്ക് ഈ ബുട്ട വർക്ക്സ് ബ്ലൗസ് ആണ് ഇതിന് കൊടുത്തേക്കുന്നത്.
ആഹാ വരുന്നത് അല്ലേ? നേരത്തെ വന്നത് അത് ഇതിൽ ബ്ലൗസിലേക്ക് ആയത് സ്റ്റൈല്
അതെ അതെ അതെ. ഇവിടെ ആക്ച്വലി ഇതിൽ നമുക്കൊരു പ്രൈസ് വേരിയേഷനും കൂടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. നമുക്ക് ഏകദേശം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയ്ക്കൊക്കെ saree സ്വന്തമാക്കാം.
ആ റേഞ്ചിൽ കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ റേഞ്ചിലേ വരുന്നുള്ളൂ.
എൺപത്. അതെ
പക്ഷെ ഇതും നല്ല ഒരു നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് അപ്പൊ അങ്ങനത്തെ ആ മോഡൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ ഒരു ഇത് എടുക്കാം.
അതെ. അതിന് തന്നെ ബ്ലൗസ് ആണല്ലോ കാണുന്നത്.
ബ്ലൗസാണ് വരുന്നത്.
saree പോയി, ഓപ്പൺ പോയി.
ഇങ്ങനെ പോയി. അത് ഇങ്ങനെയാണ് തിരിച്ചാണ് മറിച്ചിട്ടുണ്ടായിരുന്നത്.
ഇത് പിടിച്ചോളൂ, അത് കുഴപ്പമില്ല. നമുക്കിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
കുഴപ്പമില്ലല്ലേ? ഇതിൽ ബാക്കിയൊക്കെ സ്ട്രൈപ്പ് ഉണ്ട്.
അതെ,
പല്ലു പോർഷൻ സിമ്പിളായ സ്ട്രൈപ്പും ബാക്കി ഓവറോൾ ബോഡിയാണ് മുട്ടാസും വരുന്നത്.
നമുക്ക് ബ്ലൗസിൽ ബുട്ടാ വർക്കും കൂടെ വരുന്നുണ്ട്.
പക്ഷെ ഓരോ കളറും നല്ല നല്ല കളേഴ്സാട്ടാ,
അതെ, അപ്പോൾ ഈ ഒരു saree നിങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. മിസ് ചെയ്യണ്ട.
മിസ്സാക്കണ്ട.
അതെ,
അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ ഈ ഒരു ഡ്രസ്സൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ എത്തുമ്പോൾ നമുക്ക് നല്ലതല്ലേ?
അതെ,
നിങ്ങളിലൂടെ ആയിരിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി സന്തോഷം.
സന്തോഷം.
അപ്പൊ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ നല്ല നല്ല സാരികൾ കൊണ്ടുവരാൻ നമ്മൾ എല്ലാ പ്രാവശ്യവും ശ്രമിക്കാറുണ്ട്.
അതെ
അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ മാക്സിമം അതൊക്കെ അടുത്തടുത്ത വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ നോക്കാം, കൊണ്ടുവരാനും നോക്കാം അല്ലേ?
അതെ, ഉൾപ്പെടുത്താൻ നോക്കാം. അതെ
ഇതെടുക്കാം അല്ലേ? നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളേഴ്സ് തന്നെ എല്ലാത്തിലും ഉണ്ട് അല്ലേ?
അതെ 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 അതെ
നമ്മൾ നേരത്തെ കണ്ട ആ ഗ്രീനിൽ കണ്ട അതാ, അത് ഈ സ്ട്രൈപ്പിൽ വന്നപ്പോ അതെ
അതെ, നമ്മള് ബൂട്ടാ വർക്കിൽ കൊടുത്തതായിരുന്നു അത്. അത് ഇതിൽ അങ്ങനെ തന്നെ നേരെ മാറ്റിയിട്ട് ആ സ്ട്രൈപ്പിലും കൂടെ കൊടുത്തിട്ടുണ്ട്.
സ്ട്രൈപ്പിലാക്കി. അത് നല്ല രീതിയിൽ ചെക്കാർഡ് വർക്ക് ചെയ്തിട്ടുള്ള കിടിലൻ saree
ഇതാ അതെ, വെറും ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
ഇപ്പൊ സ്വന്തമാക്കാം.
യെല്ലോ,
എല്ലൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല
ഒരു രക്ഷയില്ലാത്ത യെല്ലോ ആണ്.
അടിപൊളിയല്ലോ. ആഹാ, ഓക്കെ,
രക്ഷയില്ലാത്ത ഭംഗിയുള്ള സാരിയാണ്.
വേഗം മിസ്സാക്കാതെ വേഗം വേഗം ഓർഡർ ചെയ്യുക, ചോദിക്കുക, ഏകദേശം സ്വന്തമാക്കുക.
അതെ
അതില് ലാസ്റ്റ് കളർ അല്ലേ?
അതെ,
ഇനി ഒരു കിടിലൻ saree വേറെ വരാണ്ട് കേട്ടോ. ഇതിൽ പിടിക്കാം അല്ലേ? ഉള്ളിരിക്കുക. ഇപ്പൊ ഇത് പിടിക്കാം നമുക്ക്.
ഓക്കെ, the body.
Last കളറിലത്തെ ഇതിൽ യെല്ലോ ആയിട്ടാ, റെഡ് വിത്ത് യെല്ലോ
അതെ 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 അതെ. പല്ലു, ബ്ലൗസ് മറ്റേ ബുട്ടാ വർക്ക് തന്നെ വരുന്നുണ്ട്.
പല്ലു സെയിം മറ്റേ ഇത് ബുട്ടാസ് വരുന്ന ടൈപ്പ് അല്ലേ?
അതെ അതെ അതെ, ഉള്ളിലായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നില്ല.
അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ മാത്രം കൊടുത്താൽ മതി.
അതെ, സ്പെഷ്യൽ ആക്ച്വലി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് ജോർജറ്റ് Banarasi.
നമ്മുടെ സ്പെഷ്യൽ എടുത്താലേ?
അപ്പൊ അതിന്റെ തന്നെ ക്രീം കളറാണ് കൊടുത്തേക്കുന്നത്.
അതെ, ഫുള്ള് ക്രീമില് വെറൈറ്റികൾ മാത്രല്ലേ?
അതെ അതെ,
അടിപൊളി വെറൈറ്റി സാരികൾ. അതായത് ഒരുവിധം എല്ലാവർക്കും ഇപ്പൊ പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്കും ക്രീം കളർ ഇഷ്ടമില്ലാത്ത ആൾക്കാരില്ല.
നമ്മള് അതെ അതെ
കളർ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇതൊരു സ്പെഷ്യൽ ചെയ്തിട്ട് നമ്മൾ കാണിക്കുന്നതാണ്.
കാണിക്കുന്നത്. അതെ, ഇത് ആക്ച്വലി നമുക്ക് ജോർജറ്റ് Banarasi ലാസ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു ഒരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ റേഞ്ചിലാണ്.
അതെ അതെ,
ആക്ച്വലി അതിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് കൂടിയൊരു കളക്ഷനാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
അപ്പോൾ അതെ, തീർച്ചയായിട്ടും.
അത് എടുത്തു പറയാണ്.
അപ്പോൾ നമുക്കിതൊന്ന് തുടങ്ങിയാലോ?
ഇത് സ്റ്റാർട്ട് ചെയ്യാം.
ജോർജറ്റ് Banarasi ആയതുകൊണ്ട് നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, യൂസിങ് കംഫർട്ട്.
ക്ലോത്ത് എന്നൊക്കെ പറഞ്ഞെങ്കിലേ ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും അടിപൊളി ക്ലോത്ത്.
അതെ
ഇത് സുഖല്ലേ വെയർ ചെയ്യുന്ന ഇവർക്ക്?
അതെ,
വെറുതെ ഇത്ര അധികം ഹിറ്റ് ആയല്ലേ saree?
ഇതാണ് സാരിയുടെ പല്ലു വരുന്ന ബോഡി ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു സെൽഫിന്റെ വർക്ക് വരുന്നുണ്ട്.
ഫുള്ള് സെൽഫല്ലേ വരുന്നത്. പക്ഷെ അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും ഇപ്പൊ പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്കും ഇപ്പൊ എല്ലാ ഈ ഒരു ഷെയ്ഡ് എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാം, അതേപോലെ എടുക്കണേ.
അതെ, യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഏകദേശം രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇതിന്.
ആ ഹാ ഹാ പക്ഷെ നമ്മുടെ ഡിസ്കൗണ്ട് ഇല്ലേ?
ആക്ച്വലി കൊടുക്കാം, അതിന് കൊടുക്കാം.
കൊടുക്കാം, ഇതിലും കൊടുക്കാം.
അതെ,
ഈ ബ്ലൗസ് കാണിച്ചില്ലല്ലോ നമ്മള്, പ്ലെയിൻ അതുകൊണ്ടല്ലേ?
ബ്ലൗസ് ഇതാ കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് നമുക്ക് ബ്ലൗസ്.
അല്ല, ഓപ്പൺ ചെയ്ത് കാണിക്കാവേ.
ഓക്കെ,
ആക്ച്വലി ഞാൻ സാരിയുടെ ബ്ലൗസ് ഞാൻ കണ്ടിട്ടില്ല.
ആഹാ നോക്കിയേ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ കളർ അല്ലേ?
പ്ലെയിൻ, അതെ, പ്ലെയിൻ വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
സ്ലീവിലേക്ക് വർക്ക് ഉണ്ട് കേട്ടോ, നല്ല ഡീസെന്റ് വർക്കും കാര്യം കൊടുത്തിട്ടുണ്ട്.
അതെ
വീട്ടിലെ saree എന്ന് പറഞ്ഞാൽ പോരാ. ഇനി ഇതിന്റെ പാറ്റേണുകൾ ജസ്റ്റ് അടിപൊളി പാറ്റേൺസ് കാണിച്ചു തരാം.
അതെ,
ഇത് ഫുൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന പാറ്റേൺ ആണെങ്കിൽ ഒരു ബുട്ടാസ് ഉള്ളത് അല്ലേ? ഏതാണ്ട് ഇവിടെ നിന്ന് തുടങ്ങല്ലേ എല്ലാവരും. ആഹാ, ഇത് സത്യം പറഞ്ഞാൽ ഇതിന്റെ മെറ്റീരിയൽ തന്നെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ
അടിപൊളി മെറ്റീരിയൽ, ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ആഹാ, എന്താ സ്റ്റൈലല്ലേ. പല്ലുവില് മൈല ചെയ്താണ്, അല്ല അല്ല ഫ്ലവർ ചെയ്താണ് അല്ലേ?
അല്ല അല്ല, ഇതൊരു മാംഗോ ഡിസൈനും ഫ്ലവറും കൂടിയിട്ടുള്ള വർക്കാ.
ഓക്കെ, മാംഗോ മാംഗോ ഡിസൈൻ ഫ്ലവർ. പക്ഷെ ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ബുട്ടവർക്ക് പോലെ ഇതിൽ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ
നമ്മൾ നേരത്തെ കാണണ്ടായിരുന്നില്ല.
അതെ അതെ അതെ.
ബ്ലൗസ് പ്ലെയിൻ തന്നെയല്ലേ? പ്ലെയിൻ ബ്ലൗസ്
ഇത് നമുക്ക് ക്രീം ഷെയ്ഡ് കുറച്ചും കൂടെ ഡാർക്ക് കളറാണ് വരുന്നത്.
ഇത്തിരി ഡാർക്കായി, നേരത്തെ കണ്ട പോലെ. അപ്പൊ ക്രീം ഷെയ്ഡിൽ തന്നെ ഒക്കെ വ്യത്യാസം ഉണ്ടല്ലേ?
അതെ, ഇതൊരു ഗോൾഡൻ കളർ പ്രൊജക്ട് ചെയ്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന ഒരു കളറാണ്.
ആഹാ,
ഇതാ.
എന്താ ലുക്ക് അല്ലേ? പക്ഷെ നല്ലൊരു പ്രീമിയം കളക്ഷൻസ്.
അതെ
ഇപ്പൊ ഈ ഓഫ് വൈറ്റിൽ തന്നെ ഇപ്പൊ എന്തൊരു ഷെയ്ഡല്ലേ.
അതെ,
ഡിഫറെന്റ് ഓഫ് വൈറ്റ് എന്ന് പറഞ്ഞാലും അതിലും കുറെ ഷെയ്ഡ് വ്യത്യാസമുണ്ട്.
ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഹെവി വർക്ക് ഹെവി വർക്ക് വരുന്ന കളക്ഷൻസ് ആണ് ഇത്.
പക്ഷെ അതേപോലെ പാറ്റേൺസ് ഉണ്ടോ, നല്ല നല്ല പാറ്റേൺസ് ഒക്കെ കണ്ടാ. ആഹാ, പല്ലൊക്കെ നോക്കി എന്ത് ഭംഗിയാ, നല്ല ചെറിയ വർക്ക് അല്ലേ?
അതെ,
ഇപ്പൊ സാധനം വെഡിങ് പർപ്പസിന് പോലെ എടുക്കാല്ലേ. ഒരുവിധം പേരൊക്കെ ഈ പേസ്റ്റൽ ഷെയ്ഡ് ഇപ്പൊ ഈ ക്രിസ്ത്യൻസിന്റെ ഒക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ക്രിസ്ത്യൻസ് ഒക്കെ ഒരുപാട് കൊണ്ടുപോകുന്ന ഒരു കളക്ഷൻ ആണിത്.
അതെ, അപ്പൊ അവർക്ക് ആ ഒരു ഇതില് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാട്ടാ. അത്യാവശ്യം ക്വാളിറ്റി ബേസ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം തന്നെയാണ്.
അതെ,
saree പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഗംഭീര saree തന്നെയാണ്. അതിന്റെ ചെറിയ വർക്ക്, ഇത്തിരി വലിയ work, over body full work, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് തന്നെയാണ് സംഭവം.
full work. അതെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലെ എല്ലാ പാറ്റേണും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ,
അതിൽ പാറ്റേൺ ഇല്ലെന്ന് പറയില്ല. അപ്പൊ ഇതൊക്കെയാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ കളക്ഷൻസ്.
കളക്ഷൻസ് വരുന്നത്.
അപ്പൊ ഇത്
അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് വേറെയും ഉണ്ട്.
വേറെ ഉണ്ട്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നേരിട്ട് വരുന്നവർക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ജസ്റ്റ് നിങ്ങൾക്ക് വെറുതെ വന്ന് കയറി കാണണമെങ്കിലും വന്ന് കയറി കണ്ടു പോവാം, എടുക്കണമെന്നില്ല.
അതെ, കാണണം. അതെ,
ജസ്റ്റ് പുതിയ കളക്ഷൻസ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
പർച്ചേസ് ചെയ്താൽ മതി.
ആ നോക്കുക, നിങ്ങൾ ജസ്റ്റ് വന്ന് നോക്കുക.
അതെ
ആരും ഇവിടെ ഒന്നും പറയില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാനും ഒരു മടിയില്ല.
അതെ അതെ
അപ്പൊ വരുന്ന ആൾക്കാർ, kuthampully വരുന്ന, പ്രത്യേകിച്ച് വരുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. എന്തെങ്കിലും ഡൗട്ടും കാര്യമുണ്ടെങ്കിൽ താഴെ നമ്പറിൽ വിളിക്കുക. അപ്പൊ കറക്റ്റ് പറഞ്ഞുതരും.
അതെ
ശരവണ നെയ്ത്തുകട നമ്മുടെ ബോർഡുണ്ട്, ബോർഡ് നോക്കി കയറാം. Kuthampully യുടെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ കട വരുന്നത്.
അതെ അതെ,
അപ്പോൾ മിസ്സാക്കരുത്. അതേപോലെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദൂരെ കാണും ദൂരെ ഇരുന്ന് കാണുന്ന എല്ലാ ചേച്ചിമാരും ജസ്റ്റ് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക.
പർച്ചേസ് ചെയ്താൽ
ഫ്രണ്ട്സിനെ മസ്റ്റായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
അത് നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. ഒരാൾക്കെങ്കിലും ഒരാൾക്കെങ്കിലും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ,
പിന്നെ ഇതേപോലെ അടിപൊളി കളക്ഷൻസും.
ഏറ്റവും നമ്മൾ തീർച്ചയായിട്ടും പിന്നെയും വരുന്നതായിരിക്കും.
അപ്പൊ അതുവരെ ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.